സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുന്നു. ഇടുക്കിയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. കോട്ടയം മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നു. കുട്ടനാട് കൈനകരിയിൽ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. പുറംബണ്ട് കെട്ടി ശക്തിപ്പെടുത്താത്തതാണ് വെള്ളം കയറാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മഴക്കെടുതി നേരിടാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ഇപ്പോൾ മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, എന്താണ് ജില്ലയിലെ സാഹചര്യം?
വേണു ബാലകൃഷ്ണൻ, ഇന്ന് പകൽ ഏകദേശം 10 മണിയോടുകൂടിയാണ് ആലപ്പുഴ ജില്ലയിൽ പലയിടങ്ങളിലും ശക്തമായ മഴ ആരംഭിച്ചിട്ടുള്ളത്. കുട്ടനാട്ടിൽ പ്രത്യേകിച്ചും കൈനകരി ഭാഗത്ത് ശക്തമായ മഴ പെയ്തു. ഇവിടെ 200ഓളം വീടുകളാണ് നിലവിൽ വീട്ടിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുള്ളത്. അത് ഈ ഇപ്പോൾ കാണുന്ന കാഴ്ച, കുട്ടനാട്ടിലെ കാഴ്ച ഒട്ടും പുതുമയുള്ള കാഴ്ചയല്ല. മഴ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ തന്നെ വെള്ളത്തിൽ കഴിയുന്ന വലിയ ഇത്തരത്തിൽ ദുരിത ജീവിതം അനുഭവിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിലെ വീട് അത് ഇന്നലെ വരെ, പക്ഷേ തൊട്ടപ്പുറത്ത് അവിടെ പുറംബണ്ട് കെട്ടി ശക്തിപ്പെടുത്താത്തത് മൂലം ഇതുപോലെ വെള്ളം കയറിയ നിരവധി വീടുകൾ. പഞ്ചായത്ത് അഞ്ചാം വാർഡ് ചാലെ
തന്നെയുള്ള വീട് മാത്രമാണിത്. നിലവിൽ ഇവരുടെ വീടിനകത്തേക്ക് ആദ്യത്തെ ദിവസം മഴ ഏകദേശം ഒരു 2-2.5 മണിക്കൂർ മാത്രമാണ് ഇവിടെ മഴ പെയ്തത്. ഈ 2.5 മണിക്കൂർ മഴയിലാണ് ഇവിടെ ഈ വീടിനകത്തേക്ക് വരെ വെള്ളം കയറിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ദിവസങ്ങളിൽ.